കേരളത്തിലെ കലോത്സവ നഗരിയിലെ ജനപ്രിയ ഇനവും അതുപോലെ തന്നെ മലബാർ മേഖലയിൽ കൂടുതലായും കണ്ടുവരുന്ന ഒരു ഐറ്റം. അതെ, നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് വട്ടപ്പാട്ടിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി നിൽക്കുന്ന സ്റ്റുഡൻസ് ആണ്. ഒപ്പനയുടെ പുരുഷ പതിപ്പായാണ് വട്ടപ്പാട്ട് അറിയപ്പെടുന്നത്. ഇപ്പോൾ കലോത്സവ നഗരിയിൽ ചെറിയ തോതിലൊരു മഴയൊക്കെ പെയ്തു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മഴ പോലെ തന്നെ കുളിർമയേകുന്ന ഒരു മനോഹര കാഴ്ചയാണ് നമുക്ക് പുറകെ ഇപ്പോൾ ഉള്ളത്. നല്ലൊരു പുതുനാരനുണ്ട്, നല്ല ഭംഗിയുണ്ട് ആളെ കാണാൻ. ചിരി നല്ല ക്യൂട്ടായിട്ടുണ്ട്. വന്നപ്പോ തന്നെ നന്നായിട്ട് നോക്കിയായിരുന്നു. നല്ല രസമുള്ളൊരു ചിരിയാണ് ആളുടെ. അത് നോക്കുമ്പോൾ തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നുന്നുണ്ട്. ഒന്നാം സ്ഥാനമൊക്കെ നേടി നിൽക്കുമ്പോൾ ശരിയാണ്, നല്ല സന്തോഷം എല്ലാവർക്കും ഉണ്ടായിരിക്കും. കൂടെയുള്ളവരും ആരും മോശമല്ല. നല്ല രസത്തിലാണ് അവരുടെ കോസ്റ്റ്യൂമും എല്ലാം കാണാനുള്ളത്. എല്ലാവർക്കും ഹായ്. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
Calicut university.
Calicut university. School ഏതാണ്?
Government model C government model C U campus.
government. Energy ഒക്കെ കുറഞ്ഞല്ലോ, എന്ത് പറ്റി? ടയർഡാണോ? ടയർഡാണല്ലേ. ഇപ്പോഴാണോ പ്രോഗ്രാം കഴിഞ്ഞത്?
ആ, പോയിട്ടുണ്ട്.
ഇപ്പോഴാണ് കഴിഞ്ഞത്. ഏകദേശം എത്ര മണിക്കാ തുടങ്ങിയത് പ്രോഗ്രാം?
രാവിലെ.
രാവിലെ തുടങ്ങിയതാണ്. നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിരുന്നു അല്ലേ? എന്താ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നോ എല്ലാവർക്കും?
വലിയ ടെൻഷനില്ലായിരുന്നു എല്ലാവർക്കും.
ടെൻഷൻ ഇല്ലായിരുന്നോ? ഇത് ഫസ്റ്റ് ടൈം ആണോ സ്റ്റേറ്റിലേക്ക് കിട്ടുന്നത്? ഫസ്റ്റ് ടൈം ആണ്. ആരാണ് ഇത് പഠിപ്പിച്ചു തന്നത്? ഫസ്റ്റ് ടൈം ആണ് കളിക്കുന്നത്. ഫസ്റ്റ് കളിച്ച് ഫസ്റ്റ് തന്നെ നേടിയില്ലേ? അടിപൊളി, നല്ല സന്തോഷം. ആരാണ് മാഷാരാണ് പഠിപ്പിച്ചു തന്നത്?
ഷെഫീഖ് പാങ്.
ഷെഫി സർ ഉണ്ടോ ഇവിടെ?
പാങ്. എച്ച് എസ് കളിക്കുന്നുണ്ട് അവിടെ.
അതെ, അവിടെ കുട്ടികളുടെ കൂടെയാണ് അല്ലെ? എന്തായാലും സന്തോഷം. ഇതിൽ കുറച്ച് നിബന്ധനകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, വട്ടപ്പാട്ടിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, കോസ്റ്റ്യൂമും സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് പറ്റുമോ ചെറുതായിട്ടെങ്കിലും?
ഇത് വെള്ള വസ്ത്രത്തില് അല്ല, അത് കട്ട് ചെയ്താണ് കിട്ടും.
അല്ല അല്ല, കുഴപ്പമില്ല, പറഞ്ഞു പറഞ്ഞു.
അല്ല, അങ്ങനെ ചിരിച്ചുകൊണ്ട് ഒപ്പനയുടെ പുരുഷ ഇതിലാണ് കളി വന്നത്. എനിക്ക് അങ്ങനെ.
അതെ, നല്ല നല്ല മുഖത്ത് നല്ല ചിരിയും ഭാവങ്ങളും നിറഞ്ഞു തന്നെ കളിക്കണം അല്ലേ? നല്ല വിഷമോ കാര്യങ്ങളൊന്നും വെച്ച് കളിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ലല്ലോ. നന്നായിട്ട് ചിരിച്ച് നല്ല സന്തോഷത്തോടു കൂടി ഒരു കല്യാണ വീട് പോലെ തന്നെ വേദിയിലിരിക്കുന്ന മറ്റു കാണികളെയൊക്കെ ഒരു കല്യാണ വീട്ടിലേക്ക് പോയി ഒരു പ്രതിനിധിയിലേക്ക് കൊണ്ടുപോകണം അല്ലെ? കളിച്ച് കളിച്ച് പാടി മുഖത്ത് സന്തോഷം നിറച്ച് നമ്മളൊരു കല്യാണ വീട്ടിൽ പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന അതേ ലെവൽ എക്സ്പീരിയൻസ് നമ്മൾക്ക് ഇവിടെയും കൊടുക്കാൻ സാധിക്കണം. അങ്ങനെ കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതിൽ ഫസ്റ്റ് നേടാൻ സാധിക്കുള്ളൂ അല്ലേ? നിങ്ങൾ അത്തരത്തിൽ നല്ല രീതിയിൽ പെർഫോം ചെയ്തത് കൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും നല്ല സന്തോഷം തോന്നുന്നു. നമുക്ക് വേണ്ടിയിട്ട് ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്, കൂടുതലേറെ ഞാൻ പറഞ്ഞ് നീട്ടുന്നില്ല. ചെറിയ രണ്ട് വരി പാട്ട് നമുക്ക് പാടാൻ വേണ്ടി പറ്റുമോ? ഫസ്റ്റൊക്കെ കിട്ടിയതല്ലേ, എല്ലാരും കേൾക്കട്ടെ ഏതായിരുന്നു പാട്ട് എന്നുള്ളത്.
മന്ദാര പൂങ്കിനാവിതാ ചെന്താരപ്പൂനിലാവിതാ.
മന്ദാരപ്പൂങ്കിനാവിതാ, ചെന്താരപ്പൂനിലാവിതാ, മിന്നാരക്കോളിതാ, മുന്നേലകുന്ന നൂറിതാ, പുന്നാരപ്പാട്ടിതാ, ഇന്നാച്ചുകുള റൂഹിതാ.
അന്നാ മണിമക്കാവിൽ മന്നാനിന്ദൂതുമായി വന്നു മുഹബത്തേകാൻ ജന്നാത്തിൽ റീഹുമായി.
മുട്ടക്കുളിയിടും മത്തഹിയാത്തിലെ മെച്ചകനികളെ തന്നോരെ, സത്യതിരുമൊഴി മൊത്തിക്കുടിക്കണ പച്ചക്കിളികളെ മുഞ്ചേറേ.
ചെന്ന ചൊങ്കം വഴിയെ മുത്താന നേരെ വന്നു ഹന്നാൻ വിധിയാൽ പക്കാതിക്കേറേ.
എന്നാ ചൊങ്ക വഴിയെ മുത്താന നേരെ വന്നു അന്ന വിധിയാൽ പക്കാതിക്കേറെ.
അത്തരുണത്തിൽ എത്തി മകളം മുത്തക്കി സൈനബ എന്നോരേ.
അത്തരമെത്തി മുത്തിനബിയിൽ വിണ്ടു ഷഹദാ മുന്നാകെ.
ആദിയിൽ മോദം നേടാനീ ഗീതം അമ്പിയ മുമ്പരി അമ്പിയ നേരം ഹക്ക് ബിരുത്തിയ പുന്നാരേ.
അമ്പിയ മുമ്പ് എമ്പിയ നേരം ഹക്ക് വിരുത്തിയ പുന്നാരേ.
ടീച്ചറെ, എന്താണ് മക്കളുടെ പാട്ട് കേട്ടിട്ട് പറയാനുള്ളത്?
ഒരു സാധാരണ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും പരിമിതികൾക്കുള്ളിൽ നിന്ന് അത്യധ്വാനത്തിലൂടെ, കഠിനമായ അധ്വാനത്തിലൂടെയാണ് കുട്ടികൾ ഈ വിജയം കൈവരിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഭാഗമാകാനും ഇവരുടെ കൂടെ ഈ ഒരു വേദിയിൽ വന്ന് ഈ വിജയം ആഘോഷിക്കാനും കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്. നമുക്ക് മികച്ച ഒരു പാട്ടുകാരൻ തന്നെയാണ് നമ്മുടെ ഈ വട്ടപ്പാട്ടിന് വേണ്ടി പാടിയിരിക്കുന്നത്. ജില്ലയിൽ മാപ്പിളപ്പാട്ട് മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയിട്ടുണ്ട് മുഹമ്മദ് മിഷാൽ. എന്തായാലും എൻ്റെ കുട്ടികളെ സ്റ്റേറ്റിലും മികച്ച പ്രകടനത്തോടു കൂടി മുന്നേറി ഒന്നാം സ്ഥാനം തന്നെ വാങ്ങും എന്നാണ് പ്രതീക്ഷയുള്ളത്. സന്തോഷം.
നാടൻ തനിമ നിലനിർത്തി മനോഹര കാഴ്ച കലോത്സവ നഗരിയിൽ നിന്നും നമുക്കിന്ന് സമ്മാനി സമ്മാനിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് നിർത്താം. Thank you.